ശരിയാണ്.
യെസ്.
നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളൊക്കെ ഉഗ്രനാണ്, നമ്പർ 1 ആണ് എന്നൊക്കെ പറയുന്നു.
<laughs> അതെ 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 അതെ.
പക്ഷെ നമ്മുടെ മന്ത്രിമാർക്കൊരു ജലദോഷം വന്നാൽ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ടി വരുന്ന ഗതികേട് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാണ്.
ഓ,
മുഖ്യമന്ത്രി പോയതിനെ നമ്മൾ അങ്ങനെ പരിഹസിക്കുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, ഏയ്, ചികിത്സയുടെ ആവശ്യമാണ്, പോട്ടെ.
അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ കിട്ടട്ടെ, പോട്ടെ, അമേരിക്കയിൽ പോട്ടെ. പക്ഷേ നമ്മുടെ MB Rajesh അടക്കമുള്ള മന്ത്രിമാരെ ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സ തേടുന്നു.
അല്ല, അദ്ദേഹം അമേരിക്ക പൊക്കോട്ടെ. ശിവൻകുട്ടി.
ശിവൻകുട്ടി, അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ എന്ത് സന്ദേശമാണ് ഇവർ സമൂഹത്തിന് നൽകുന്നത്?
നല്ല അല്ലേലും അത് നല്ല
അതായത് പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പോയി കെട്ടിടമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് അതിനുള്ളിൽ പെട്ട് മരിക്കട്ടെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
മരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ്.
മാത്രമല്ല, ഈ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നതിന്റെ പണം ഇവർക്ക് വാങ്ങിയെടുക്കാം, ബില്ല് കാണിച്ചാൽ മതി. അങ്ങനെ ഒരു സുഖം കൂടിയുണ്ട്. അതേപോലെ
കഴിഞ്ഞ ദിവസം നമ്മുടെ തേർഡ് eye തന്നെ ഒരു മറ്റേ ഇവരുടെ യാത്രാ ചെലവും ചികിത്സാ ചെലവും എല്ലാം വെച്ചിട്ടൊരു വിവരാവകാശം ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
ഇത്ര ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ മന്ത്രിമാരുടെ വെച്ച് തേർഡ് eye വിട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇത് കാണുമ്പോൾ സത്യത്തിൽ കരയണോ ചിരിക്കണോ എന്ന് എനിക്കറിയാൻ വിഷയത്തെ. കാരണം ജനങ്ങൾ പുഴുക്കളെ പോലെ മെഡിക്കൽ കോളേജുകളിലും ജനറൽ ഹോസ്പിറ്റലിലും താലൂക്ക് ഹോസ്പിറ്റലുകളിലും നിരങ്ങുവാണ്.
തീർച്ചയായും.
നമ്മുടെ മന്ത്രി മുഖ്യന്മാരും മന്ത്രി മുഖ്യൻ പോയി, ഇനി അദ്ദേഹത്തെ വിട്ടേക്കും, അദ്ദേഹം വിദേശ പര്യടനത്തിലേക്ക് പോയി ചികിത്സാർത്ഥം.
ഉം ഉം ഉം.
മറ്റ് മന്ത്രിമാർ ആരാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടിയിട്ടുള്ളത്? ഇത് ഒരു പാർട്ടിയുടെ മാത്രം വിഷയമല്ല, എല്ലാ മന്ത്രിമാർ വരുമ്പോഴും ഇത് തന്നെ. ഒരു മാതൃകയായിട്ട് കാണിക്കാൻ ആരുണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ? ഞാൻ ഇവിടെയാണ് ചികിത്സ തേടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ ഒരുത്തനുണ്ടോ നമ്മുടെ മന്ത്രിസഭയിൽ?
അല്ല, ഈ മന്ത്രിസഭയിലില്ല. നമ്മൾ കുറ്റം മാത്രം പറയരുത്, നല്ലത് കൂടെ പറയണല്ലോ. നമ്മുടെ BJPയുടെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു സുഷമ സ്വരാജ്. പാവം നമ്മെ വിട്ടുപോയി. അവർക്ക് അസുഖം വന്നിട്ട് അവർ എയിംസിലാണ് അവരുടെ ചികിത്സ നടത്തിയത്.
തീർച്ചയായും
അവരന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഞാൻ വിദേശ രാജ്യത്ത് പോയി ചികിത്സ തേടുമ്പോൾ എൻ്റെ രാജ്യത്തെ എൻ്റെ പൗരന്മാർ കരുതും ഇവിടെ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളില്ല, അതുകൊണ്ട് ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ എൻ്റെ രാജ്യത്ത് കിടന്ന് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്നാണ് സുഷമ സ്വരാജ് പറഞ്ഞത്. BJPക്കാരി ആയതുകൊണ്ട് അത് നല്ലത് ചെയ്താൽ നമുക്ക് പറയാതിരിക്കാം.
പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. TP Ramakrishnan എന്ന് പറയുന്ന ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു, മുൻ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ്, എൻ്റെ നാട്ടുകാരനാണ്, പേരാമ്പ്ര MLA ആണ്.
അതെ അതെ.
അദ്ദേഹത്തിന് ഹൃദയ ശസ്ത്രക്രിയ നടത്തിയത് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ആ ഒരു ശസ്ത്രക്രിയ നടത്തി. അദ്ദേഹം ഇപ്പോൾ നല്ല ഉഷാറായിട്ട് ഇപ്പൊ LDFന്റെ സംസ്ഥാന കൺവീനറാണ്.
നടക്കുന്നു.
അപ്പൊ അന്ന് പലരും ഇത് വാർത്തയാക്കി, മന്ത്രി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി അവിടുന്ന് ശസ്ത്രക്രിയ നടത്തി.
ശരിക്കും അങ്ങനെയല്ലേ വേണ്ടത് ചെയ്ത്?
അല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ രണ്ട് പേര് നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കണം. കാരണം ഇങ്ങനെയല്ലാത്ത ആളുകളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഓർമ്മിക്കണം. ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ്.
തീർച്ചയായും
നമുക്കറിയാം, ഇപ്പൊ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് ഇവരെക്കാളും ആരായിരിക്കണം മന്ത്രി, എങ്ങനെ ആയിരിക്കണം ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന് നമുക്ക് കാണിച്ച ഒരു മന്ത്രി CPM ഉണ്ടായിരുന്നു, പാർട്ടിയിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ അവരുടെ ഭരണത്തിൽ.
തീർച്ചയായും
പക്ഷെ അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതിനെ അവർക്ക് എന്ത് ന്യായങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു പറഞ്ഞ വർത്താനം അത് വളരെ മോശം തന്നെ.
തീർച്ചയായും. അല്ലെങ്കിൽ തന്നെ ഇവരൊക്കെ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയിട്ട് മറ്റുള്ള ജനങ്ങൾക്കൊരു പ്രചോദനം നൽകുക വേണ്ടത്. ഇവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾ വരും, അങ്ങനെയാണ് വേണ്ടത്.
ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അങ്ങനല്ലേ ഷിജിത്ത്?
പക്ഷെ
പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു ആരോഗ്യ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ പഴയ ഒരു പ്രസംഗം, പിണറായി മുഖ്യന്റെ ഒരു പ്രസംഗം കേട്ടിരുന്നു. ആരോ കണ്ടിട്ട് പറഞ്ഞത്രേ ആരോഗ്യരംഗം എത്ര മാറിപ്പോയിരിക്കുന്നു. അത് ശരിയാണ്, മാറിയിരിക്കുന്നു.
അതെ അതെ
കാരണം കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ പുഴുക്കളെ പോലെ മരിക്കുന്നു.
കേട്ടില്ലേ? അതെ, അത് അദ്ദേഹം മറ്റേ റോഡിനെ കുറിച്ചും പറഞ്ഞിരുന്നു, ന്യൂയോർക്കിലെ റോഡിനെക്കാട്ടും വലിയ സംഭവമാണത്, അങ്ങനെയൊക്കെ പറയുന്നു.
അതൊരു നല്ലൊരു മാറ്റാണ്. അതെ അതെ
അതോടൊപ്പം ഈ സ്വകാര്യ ആശുപത്രികളിലേക്ക് മന്ത്രിമാര് പോകുമ്പോഴേ എന്ത് വിശ്വസിച്ചാണ് ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷം പറയുന്ന പോലെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ജീവനോടെ വീട്ടിലെത്തില്ല എന്നതുകൊണ്ടാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിപക്ഷത്തെ നമുക്ക് വിമർശിക്കാൻ കഴിയില്ല.
അതെ
മന്ത്രിമാർ തന്നെ അതിനുള്ള മാതൃക കാണിക്കണം. അവര് ഒരു ജലദോഷം വന്നാൽ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാതെ തൊട്ടടുത്ത മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ തേടുക. അങ്ങനെയാകുമ്പോൾ അത് ആർത്തിയാവും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുഷമാ സ്വരാജും TP രാമകൃഷ്ണനും പോലുള്ള ആളുകൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ കാണിച്ച ആ ഒരു വഴിയുണ്ട്, ആ ഒരു മാതൃകയുണ്ട്. സുഷമാ സ്വരാജിനൊക്കെ ലോകത്തെ ഏത് ആശുപത്രിയിൽ വേണമെങ്കിലും പോയി ചികിത്സിക്കായിരുന്നു.
അതെ, തീർച്ചയായിട്ടും വകുപ്പ് മന്ത്രിയായിരുന്നു.
ആ സമയത്ത് വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്, BJP ആണ് രാജ്യം ഭരിക്കുന്നത്.
പക്ഷെ അവര് മാതൃകയാക്കി.
അവർ കാണിച്ചൊരു മാതൃകയുണ്ട്. എനിക്ക് ബഹുമാനം ഉള്ളൊരു വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ് സുഷമാ സ്വരാജ്.
അതെ അതെ,
അതേപോലെ തന്നെയാണ് വ്യക്തിത്വം.
നല്ല ഒരു വ്യക്തിത്വം അവരുടെ നല്ലതായിരുന്നു, നല്ല വ്യക്തിത്വ നിലയിൽ.
അങ്ങനെയാണ് വിദേശ രാജ്യത്ത് നമ്മുടെ പൗരന്മാർ കുടുങ്ങിയ സമയത്തൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു അമ്മയുടെ സ്നേഹം നൽകിക്കൊണ്ട് നേഴ്സുമാരൊക്കെ തിരിച്ചു കൊണ്ടുവന്ന്, ഇറാഖിലൊക്കെ, അതെ, ഇറാഖിലൊക്കെ യുദ്ധം ഉണ്ടായ സമയത്ത് ഒരു അമ്മയുടെ സ്നേഹം നൽകി ഞങ്ങളെ തിരികെ ഇവിടെ എത്തിച്ച ആളെന്ന രീതിയിലാണ് സുഷമാ സ്വരാജ് ഇടപെട്ടതെന്ന് പിന്നീട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അവരുടെ ഒരു നഷ്ടം, അവരുടെ ഒരു മരണം നമുക്ക് നല്ല ഭയങ്കര നഷ്ടമായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമുക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്ക് ഒരു തുമ്മൽ വന്നാൽ
തുമ്മൽ വന്നാൽ നേരെ സ്വകാര്യ, അതായത് മൾട്ടി സ്പെഷ്യാലിറ്റി സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്കാണ് പോകുന്നത്. അതിന്റെ ഫണ്ടും അതിന്റെ ബില്ലും എല്ലാം തന്നെ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ ടാക്സിൽ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളതും വലിയ കഷ്ടം തന്നെയാണ്. അതൊരു നാണക്കേട് തന്നെയാണ്. അപ്പൊ ഇനി വരുന്ന മന്ത്രിസഭയെങ്കിലും ഇതെല്ലാം ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം രോഗങ്ങൾ കൂടും, ദുരന്തങ്ങൾ കൂടും, കറ്റാസ്ട്രോഫികൾ ഉണ്ടാകും, അപ്പോഴൊക്കെയും കാഷ്വാലിറ്റീസ് ഉണ്ടാകും. അപ്പോഴാണ് ഹോസ്പിറ്റൽസിന്റെ ആവശ്യകത കൂടുതൽ. ഇപ്പോഴേ അതിനുള്ള പ്രയത്നം തുടങ്ങിയാൽ മാത്രമേ ഈ പറയപ്പെടുന്നത് ആ ലെവലിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഫണ്ട് ഇല്ലാഞ്ഞിട്ടല്ല എന്ന് ജനങ്ങൾ ആരും പൊട്ടന്മാരല്ല, ഫണ്ട് ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ അതിൽ അഴിമതി, ഒരു 100 കോടി അടിച്ചു മാറ്റുമ്പോൾ അതിലൊരു 25 കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുത്തുകൂടെ? അതിനുവേണ്ടി ചെയ്തുകൂടെ?
തീർച്ചയായും
ഫണ്ടുണ്ട്, ഫണ്ട് ഈ പറയപ്പെടുന്ന കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടുകൾ ഇഷ്ടം പോലെ NHM വഴി മറ്റത് വഴി മറിച്ചത് വഴിയൊക്കെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഇത് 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 ഇതിലിരിക്കുന്ന ഭരണാധികാരികളുടെ പിടിപ്പുകേട് കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിക്കുന്നത്. അത് ബ്യൂറോക്രസി ആയാലും പൊളിറ്റീഷ്യൻസ് ആയാലും അങ്ങനെ തന്നെ. ഇതിനെല്ലാം ഒരു മാറ്റം വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഡോക്ടർ ഹാരിസിന് പലതും വിളിച്ചു പറയേണ്ടി വന്നത്.
വിളിച്ചു പറയേണ്ടി വന്നത്. അപ്പൊ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം അല്ലേ?
പ്രതീക്ഷിക്കുക, അത്രേ വകയുള്ളൂ.
അതെ, പ്രത്യാശിക്കുക, പ്രാർത്ഥിക്കാം.
അതേ ഉള്ളൂ.